ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് കേരളത്തിലെ പ്രശസ്തമായ ദേവീക്ഷേത്രമായ ചോറ്റാനിക്കരയിലെ മകം തൊഴിലിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മകം തൊഴിലിന്റെ ഐതിഹ്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ദേവീക്ഷേത്രങ്ങളും പരദേവതാ ബന്ധമുള്ളതാണ്. അതായത് ഓരോ തറവാട്ടുകാർക്കും പണ്ട് മുതൽ സ്വന്തമായി ഓരോ പരദേവതാ സ്ഥാനവും ഉണ്ടായിരുന്നു. അവയൊക്കെയും തന്നെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവതാ സങ്കല്പങ്ങളായിരുന്നു താനും. അതുപോലെ ഒരുപാട് ഐതിഹ്യങ്ങളും അനുഭവങ്ങളുമൊക്കെ സമന്വയിക്കുന്ന ഒരു ദേവീക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ദേവി കീഴ്ക്കാവിലും മേൽക്കാവിലുമായിട്ട് ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് കുടിയിരിക്കുന്നതായിട്ടൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും അനുഭവത്തിലുള്ള കാര്യമാണ്. നമുക്കുണ്ടാവുന്ന സകലവിധത്തിലുള്ള ബാധാ ദുരിതങ്ങളും എല്ലാ ദോഷ പരിഹാരങ്ങളും അവിടെ നമുക്ക് ഉണ്ടാകും എന്നുള്ള കാര്യവും ചോറ്റാനിക്കരയിൽ പോയി ഒരു തവണ തൊഴുതാൽ തന്നെ നമുക്ക് ഏവർക്കും തന്നെ അത് ഉത്തമമായിട്ട് ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. കുംഭമാസത്തിലെ മകം നാളില് മകം തൊഴയിൽ ദർശനം, അത് കൂടുതലും സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ പോലും ചെന്ന് കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും അവിടെ ആണെന്നോ പെണ്ണെന്നോ അല്ലെങ്കിൽ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹം ചൊരിയുന്ന ദേവി സർവാഭരണ വിഭൂഷിതയായിട്ട് തങ്കഗോളക വലത് കൈയിൽ ഏന്തി അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് സർവാഭീഷ്ടങ്ങൾ നടത്തിത്തരുന്ന ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ഇന്ന് ചർച്ച ചെയ്യാം. ചോറ്റാനിക്കര ദേവി മനസ്സറിഞ്ഞ് വിശ്വാസികളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ് മകം നാൾ. ഇത് ഭക്തർ ഓരോ വർഷവും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. മഹാലക്ഷ്മിയായിട്ട് ഭഗവതി ആരാധിക്കുന്ന ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നായ ഇവിടെ വരുന്നതും ആരാധിക്കുന്നതും ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കാൻ കഴിയുന്നതുമെല്ലാം തന്നെ വളരെ പുണ്യമായിട്ടാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രോച്ചാരണം നിരന്തരം മുഴങ്ങുന്ന ഈ ക്ഷേത്രത്തിലെ ഏറ്റവും സവിശേഷമായ ദിവസമാണ് മകം തൊഴൽ. കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിവസം നടക്കുന്ന ഈ മകം തൊഴലിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് സ്ത്രീജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. കുംഭമാസത്തിലെ രോഹിണി നാളിലെ കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ഉത്സവത്തിന്റെ ഏഴാം ദിവസമാണ് പ്രസിദ്ധമായ മകം തൊഴൽ. തുടർന്ന് ഉത്രം നാളിൽ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
ഈ വർഷത്തെ മകം തൊഴൽ മാർച്ച് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ് നടക്കുന്നത്. ഈ ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കും. തുടർന്ന് മകം തൊഴിലിന് വേണ്ടി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുറക്കുന്ന നട രാത്രി പത്ത് മണിക്കാണ് അടയ്ക്കുന്നത്. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് മകം തൊഴിലിനായി നട തുറക്കുന്നത് സംബന്ധിച്ചിട്ട് ഒരു വിശ്വാസമുണ്ട്. കുംഭത്തിലെ മകം നാളിൽ ഈ ദിവസം മിഥുന ലഗ്നത്തിലാണ് ദേവി വില്വമംഗലം സ്വാമിക്ക് വിശ്വരൂപത്തിൽ ദർശനം നൽകിയതെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് മകം നാളിൽ രണ്ട് മണിയോടുകൂടി നട തുറക്കുന്നത്. സർവാഭരണ വിഭൂഷിതയായി തങ്കഗോളകയും ആടയാഭരണങ്ങളും രത്നകിരീടവും പട്ടുടയാടകളും ചാർത്തി വരദാഭയ മുദ്രകളോടുകൂടിയാണ് ദേവി മകം നാളിൽ ഭക്തർക്ക് ദർശനം നൽകുന്നത്. തങ്കഗോളകയും തിരുവാഭരണങ്ങളും ചാർത്തി നിൽക്കുന്ന ദേവിയെ ഒരു നോക്ക് കണ്ട് സാഫല്യം നേടുവാൻ വിശ്വാസികൾ ഒഴുകിയെത്തുന്നു. മകം നാളിൽ ചോറ്റാനിക്കര ദേവിയുടെ തങ്കഗോളക വലത് കൈയിലാണ് എന്നും ആ കൈകൊണ്ടാണ് ദർശനം നടത്തുവാനെത്തുന്നവരെ ദേവി അനുഗ്രഹിക്കുന്നതെന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സഫലമാകുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. ചോറ്റാനിക്കരയിലെ മകം നാളിലെ ദർശനം സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ ദിവസം ദേവിയെ ദർശിക്കുവാൻ കഴിയുന്നത് പുണ്യമായി കരുതിപ്പോരുന്നു. അവിവാഹിതർക്ക് ഇഷ്ടപ്പെട്ട യോജിച്ച പങ്കാളിയെ ലഭിക്കുന്നതിനും വിവാഹിതർക്ക് ദീർഘമാംഗല്യത്തിനും സന്താന സൗഭാഗ്യത്തിനും മകം തൊഴുതാൽ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് വിശ്വാസം. ഈ ദിവസം ഇവിടെ എത്തിയാൽ ഏതാഗ്രഹവും ദേവി സാധിച്ചു നൽകും. കൂടാതെ പ്രാർത്ഥിച്ചു ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും വിശ്വാസികൾ ഇവിടേക്ക് വരുന്നു. സ്ത്രീകൾ മകം നാളിലും പുരുഷന്മാർ പിറ്റേന്നത്തെ പൂരം നാളിലുമാണ് ദേവിയെ ദർശിക്കുന്നത്. മകം നാളിൽ രാവിലെ അഞ്ച് മുപ്പതിന് ആറാട്ട് നടത്തി തുടർന്ന് മകം എഴുന്നള്ളിപ്പാണ്. പ്രശസ്തന്മാരുടെ പാണ്ഡിമേളത്തോടും നാദസ്വരത്തിന്റെയും അകമ്പടിയോടുകൂടി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്ത് മകം തൊഴൽ നടക്കും. രാത്രി പത്ത് മുപ്പതിന് വിളക്കെഴുന്നള്ളിപ്പും ആണ് പ്രധാന ചടങ്ങുകൾ. പൂരം നാളിലും രാവിലെ ആറാട്ടും പറക്കെഴുന്നള്ളിപ്പുമൊക്കെ നടത്തിയിട്ട് വൈകുന്നേരത്ത് ചോറ്റാനിക്കര വിജയന്മാർ വൈകിട്ട് എട്ടിന് പൂരം എഴുന്നള്ളിപ്പാണ്. പൂരം എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെത്തിയിട്ട് മേൽക്കാവ് ഭഗവതി, അകത്തെ ശാസ്താവ്, ഓണക്കുറ്റിച്ചിറ കുഴിയേറ്റി ശിവൻ എന്നിവരെയും ചേർത്ത് ഏഴ് ദേവീദേവന്മാരുടെ കൂടിയെഴുന്നള്ളത്തുണ്ട്. തുടർന്ന് വെടിക്കെട്ട് എന്നിങ്ങനെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇങ്ങനെ മകം നാളിലും പൂരം നാളിലും ഉത്രം നാളിലുമായിട്ട് ദേവിയുടെ സർവ്വ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ നാനാഭാഗത്തു നിന്നും തന്നെ ഒരുപാട് ഭക്തർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ പറഞ്ഞ കുംഭമാസത്തിലെ മകം, പൂരം, ഉത്രം എന്നീ മൂന്ന് ദിവസങ്ങൾ. ഇവിടെ എത്തി ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചാൽ പൂർണ്ണമായും നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ദേവിച്ച് സാധിച്ചു തരും എന്നുള്ള ആ ഒരു ഉറപ്പ് കൂടി വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് അങ്ങനെ തന്നെയാണ് താനും. ഇവിടെ വില്വമംഗലം സ്വാമിക്ക് ദേവി ദർശനം നൽകിയ ഈ കുംഭമാസത്തിലെ മകന്നാളിലെ മിഥുനലഗ്ന സമയം, അതായത് ഉച്ചയ്ക്ക് ഏകദേശം രണ്ട് മണിയോട് കൂടിയുള്ള സമയം, ആ സമയം മുതൽ ദേവി ഭക്തർക്കും സർവാഭരണ വിഭൂഷിതയായി ദർശനം നൽകുന്നു. ആ ഒരു ദിവസമാണ് ദേവി തങ്കഗോളക വലത് കരത്തിൽ ഏന്തുന്നത്.
അത് കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് സായുജ്യം നേടുവാനായിട്ട് എല്ലാവരും ചോറ്റാനിക്കര ക്ഷേത്രത്തിലെത്തി ഭഗവതിയെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചുകൊണ്ടും ഈ മകം തൊഴിലിന്റെ പുണ്യം എല്ലാവർക്കും എപ്പോഴും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.